Hello guys, welcome back to our channel. Aishwarya കാരണമാണോ ശ്യാമയുടെ ശബ്ദം പോയത് എന്നുള്ള സംശയത്തോടെയാണ് അഖില് ആനന്ദ നിലയത്തിലേക്ക് വരുന്നത്. അങ്ങനെ അഖിലിന്റെ സംശയങ്ങൾക്ക് വിരാമമിട്ടുകൊണ്ട് ഐശ്വര്യ തന്നെയാണ് ആ കുറ്റകൃത്യം ചെയ്തത് എന്ന് തെളിയുകയാണ്. കൂടാതെ ഐശ്വര്യ വിഷമരുന്ന് വാങ്ങിച്ച വൈദ്യരുടെ നമ്പരും അഡ്രസ്സും എല്ലാം തന്നെ അഖിലിന് കിട്ടുകയും ചെയ്യുന്നു. പിന്നീട് കാണിക്കുന്നത് ശ്യാമയ്ക്ക് ശബ്ദം തിരിച്ചു കിട്ടാൻ വേണ്ടി അഖില് ഒരു കഠിനമായ വഴിപാടിന് ഒരുങ്ങുകയാണ്. അഗ്നികുണ്ഡത്തിന്റെ നടുക്ക് കഠിനമായ പ്രാർത്ഥനയോടെ നിൽക്കാൻ തിരുമേനി പറഞ്ഞതനുസരിച്ച് തന്റെ ശ്യാമയ്ക്ക് വേണ്ടി അഖില് അത് ചെയ്യാൻ ഒരുങ്ങുകയാണ്. അഖിലിനെ തേടി വരുന്ന ശ്യാമ ഈ കാഴ്ച കണ്ട് ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ്. അഖിലിന്റെ അടുത്തേക്ക് ശ്യാമ പോകാൻ ഒരുങ്ങുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന രണ്ടുപേര് ചേർന്ന് ശ്യാമയെ പിടിച്ചു വെക്കുകയാണ്. ശ്യാമ അവരുടെ കൈ തട്ടിമാറ്റാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവര് ശ്യാമയെ ബലമായി പിടിക്കുന്നു. ശ്യാമ അഖിലിനെ വിളിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ശ്യാമയുടെ ശബ്ദം പുറത്തേക്ക് വരുന്നില്ല. തുടർന്ന് ശ്യാമ കൃഷ്ണ എന്ന് വിളിക്കുമ്പോൾ ശ്യാമയുടെ ശബ്ദം പുറത്തേക്ക് വരികയാണ്. അങ്ങനെ ശ്യാമയുടെ ശബ്ദം തിരികെ കിട്ടിയിരിക്കുന്നു. ശ്യാമയുടെ കൃഷ്ണ എന്ന വിളി കേട്ട് അഖില് ഒരു ഞെട്ടലോടെ ശ്യാമയെ നോക്കുകയാണ്. തുടർന്ന് അഖില് ശ്യാമയുടെ അടുത്തേക്ക് ഓടിച്ചെല്ലുകയാണ്. പരസ്പരം ചേർത്ത് പിടിച്ചു നിൽക്കുന്ന അഖിലിനെയും ശ്യാമയും കാണിക്കുകയാണ്. ഇതോടുകൂടി പ്രോമോ വീഡിയോയുടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.